നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
എറണാകുളം അഞ്ചുമന വിശ്വകർമ്മ ധർമ്മോദ്ധാരണ സമാജത്തിന്റെ താലപ്പൊലി മഹോത്സവത്തോടനുബന്ധിച്ച് 33-ാം സാംസ്കാരിക സമ്മേളനം നടന്നു. കൊച്ചിൻ കോർപ്പറേഷൻ മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ വിശ്വകർമ്മ ഐക്യവേദി ചെയർമാൻ ഡോക്ടർ ബി രാധാകൃഷ്ണൻ ആദരിച്ചു. ക്ഷേത്ര സമീപ പ്രദേശത്തെ സ്കൂളുകളിലെ എസ്എസ്എൽസി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കാണ് അനുമോദനം ലഭിച്ചത്. സംസ്ഥാന തന്ത്രി സമാജം പ്രസിഡന്റ് ബ്രഹ്മശ്രീ പുലിയന്നൂർ ശശി നമ്പൂതിരിപ്പാട്, 2024-ലെ സംസ്ഥാന സ്പോർട്സ് മീറ്റിൽ പോൾ വാൾട്ടിൽ രണ്ടാം സ്ഥാനം നേടിയ മാധവ് കൃഷ്ണൻ, യുകെയിൽ ഉന്നത വിജയം നേടിയ അക്ഷയ് പ്രേമൻ, മറ്റ് ഉന്നത വിജയം കരസ്ഥമാക്കിയ കുമാരി അക്ഷയ, കുമാരി ആരതി ഷൺമുഖൻ, കുമാരി അനഘ വിനോദ്, ആകാശ് സുനിൽ, കുമാരി സാന്ദ്ര സുരേഷ് എന്നിവരെയാണ് ആദരിച്ചത്. അഖില കേരള ബാലജന സഖ്യം രക്ഷാധികാരി M B Venu, councillor Shantha Vijayan, treasurer K K Purushothaman, മഹിളാ സംഘം പ്രസിഡന്റ് സുമാ രവീന്ദ്രൻ, യുവജന സംഘം president Praveen P, welfare committee convener Vineeth Vijayan, Vishwakarma ക്ഷേത്രം നിർമ്മാണ കൺവീനർ കെ ഡി ഉമേഷ് കുമാർ എന്നിവർ പങ്കെടുത്തു. ക്ഷേത്ര പ്രസിഡന്റ് കെ കെ പുഷ്കരൻ അധ്യക്ഷനായി. ഉത്സവാഘോഷ കമ്മിറ്റി കൺവീനർ വി ജി മോഹനൻ സ്വാഗതവും എവിഡി സമാജം ജനറൽ സെക്രട്ടറി പി ബി സതീശൻ നന്ദിയും പറഞ്ഞു.